സാർ നമസ്കാരം.
Okay okay.
Sir, ഇതാണ് ഞാൻ പറഞ്ഞ വീട്. ഇത് ഗ്രഹനാഥൻ, അത് ഗ്രഹനാഥി.
ആ ഹായ് ഹായ്. അപ്പോൾ ഞങ്ങൾക്ക് പ്രോപ്പർട്ടി ഇഷ്ടപ്പെട്ടു.
ആ
അപ്പോൾ നമ്മുടെ ഈ സി സി മൊബൈൽസിൻ്റെ ആണ്. അപ്പോൾ നമ്മൾ ടവർ ഇവിടെ വയ്ക്കാൻ വേണ്ടി അത് ഓക്കെ അല്ലേ?
പിന്നെ
നമ്മുടെ ക്യാഷൊക്കെ നമുക്ക് ഓക്കെ ആണല്ലോ?
അല്ല, അമ്പത് അല്ല സാറെന്ന് മൊത്തം ഇതൊന്ന് കറങ്ങി കാണുക, ഇതിൽ
ആ ഫിഫ്റ്റി ലാക്സ്.
അതെ അതെ.
ഒരുപാട് സംഭവം ഉണ്ടല്ലോ.
അല്ല, അത് ഞങ്ങൾക്ക് ഒരുപാട് സ്ഥലത്ത് പോകാനുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി ഫിഫ്റ്റി ലാക്സിൻ്റെ അതൊക്കെ ചെക്കങ്ങ് തരാം, കൈയുടെ കാര്യങ്ങൾ നടക്കും.
അയ്യോ അയ്യോ തെമ്പത്തി,
അല്ല സാറേ, ചെറിയൊരു സാങ്കേതിക പ്രശ്നം, വേറെ ഒന്നും അല്ല.
അതെ അതെ
ആ ആ
ഞങ്ങളിതൊക്കെ ഒന്ന് റെഡിയാക്കണ്ടേ സാറ്?
ആ അത് വേണം.
സാറിനെ പോലെ വന്ന സ്ഥിതിക്ക് ആ
ഓക്കെ, ഒരു കാര്യം ചെയ്യൂ, ആധാരമൊക്കെ എടുത്ത് വെക്കൂ.
അതാ അതാ ചെതലിന്റെ വായിന്ന് ഞാൻ എടുത്ത് വെച്ചിട്ട് വരാം.
ആഹാരം എടുത്തു പോയിക്കടി. അതല്ല സാറേ, ആ ആയിക്കോട്ടെ.
ഓക്കെ, അപ്പൊ ഞാനൊന്ന് കറങ്ങിയിട്ടൊക്കെ വരാം. Okay okay okay.
സാറേ, അപ്പൊ ഒന്ന് നോക്കിയിട്ടൊക്കെ വാ.
ചേട്ടാ ഇപ്പൊ എന്ത് ചെയ്യും?
എന്റെ ദൈവമേ, ഇതെന്നാ ചെയ്യണേ?
ഇത് വന്ന ആൾക്കാർ ഞാൻ പറഞ്ഞില്ലേ അഡ്വാൻസ് ആണ് തിരിച്ചു കൊടുത്താൽ മതിയില്ലേ?
ഈ രണ്ട് ലക്ഷം
എടോ മനുഷ്യ, പറഞ്ഞ കേട്ടില്ല. അവർ അഡ്വാൻസ് തിരിച്ചു വാങ്ങി ഒരു കൊട്ടേഷൻ ടീമാണ്, അവരെന്നെ വെട്ടിക്കൊല്ലും.
ഐഡിയ ഇത് വന്നേ,
ആ
അടിയാ ആർക്കിട്ട്?
ഐഡിയ ഐഡിയ.
ആ
ഐഡിയ.
അതായത് ഈ വീട്ടിൽ ബാധയുണ്ട്.
ഈ വീട്ടിൽ ബാധയില്ല, തോന്നിയാസം പറയരുത്.
ബാധ ഉണ്ടെന്ന്
ഈ വീട്ടിലെങ്ങനെ ബാധയുള്ളത്?
ആ
ഇത് നമ്മളങ്ങനെ ബാധയുണ്ടെന്ന് വരുത്തി തീർക്കുന്നു. അതായത് പറഞ്ഞാൽ മനസ്സിലാക്കി തരാം. ഈ വീട്ടിൽ മുമ്പ് താമസിച്ചു ഒരു തമ്പുരാട്ടിനും തമ്പുരാട്ടിയാ, ഒരു തമ്പുരാനും ഒരു തമ്പുരാട്ടിയും. അവർ മരിച്ചുപോയി. പിന്നീട് ഇവിടെ വന്ന് താമസിച്ച ആളുകളുടെ ദേഹത്തേക്ക് ഈ ആത്മാക്കൾ അവരുടെ ശരീരത്തേക്ക് പ്രവേശിച്ചു.
ആ സംഭവം നല്ല ഐഡിയ.
അല്ല, എനിക്ക് അഭിനയിക്കാനൊന്നും അറിയത്തില്ല.
നീ അഭിനയിക്കണ്ട. അതായത് ഇവിടെ ബാധ വന്നെന്ന് പറയുമ്പോ ആരായാലും ഓടിക്കളയുമല്ലോ.
ഒന്ന് പറഞ്ഞു കൊടുക്ക്. ആ അതെ,
ആ
നീ നിന്റെ ശരീരത്ത് ബാധ കയറി, ബാധ കയറി കഴിഞ്ഞാൽ നീ ഒരു ഈ കുടുംബശ്രീക്ക് പൈസ ചോദിക്കാൻ വരുമ്പോ നീ എങ്ങനെ കാണിക്കണേ?
ആ കടം ചോദിക്കുന്നതിന് മുമ്പ് ഞാനൊരു അഭിനയം ഉണ്ട് ചേട്ടാ,
അത്രേ ഉള്ളൂ.
ആ സംഭവം നീ കാണിച്ചാ മതി, അത് കാണിച്ചാ മതി, നമ്മൾ രക്ഷപ്പെടും.
അത് കാണിച്ചാ മതിയോ?
ഇവർ ഇവർ വന്നൊരു ജീവൻ കൊണ്ട് ഓടിക്കോളൂ.
അതെ, ഒരു കാര്യം
ഏ
ആ പറ പറ.
ഒരു കാര്യം പറയട്ടെ, ഈ തമ്പുരാട്ടിയുടെ ബാധ കയറിയിരിക്കുന്നത് ഇവിടെയാണ്.
ആ
ഏ അപ്പൊ തീർച്ചയായിട്ടും ഒരു തമ്പുരാൻ ഉണ്ടാവൂലേ? തമ്പുരാന്റെ ബാധ തന്റെ ദേഹത്തും കയറിയിട്ടുണ്ട്.
ഞാൻ ഞാൻ തമ്പുരാനാണ്, ആളും കുഴപ്പമില്ല, ആ തമ്പുരാനായിക്കോട്ടെ.
തമ്പുരാനാണ്. അപ്പൊ മാക്സിമം നിങ്ങൾ മറ്റേ കളിച്ചോളൂ.
അവർ ശരി, ഓക്കെ.
ആ ഒറിജിനലാന്ന് തോന്നിക്കണം.
ഞാൻ കയ്യിൽ നിന്നിട്ട് കാച്ചു. ആ.